അസ്സലാമു അലൈക്കും ും സ്വലാത്തിനെ കുറിച്ചാണ് നാം പറഞ്ഞു വന്നത് സ്വലാത്ത് എന്നാണ് ഇത് നാം മനസ്സിലാക്കി അടിമയുടെയും ഉടമയുടെയും ഇടയിലുള്ള ബന്ധം ചേർക്കലാണ് സ്വലാ യഥാർത്ഥത്തിൽ നമസ്കാരം എന്നാണ് നമ്മൾ സാധാരണ അതിനെ പരിഭാഷപ്പെടുത്തി പറയാറുള്ളത് സ്വലാത്ത് എന്ന വാക്ക് സ്വലാത്ത് എന്നതിലെത്താ ഉച്ചരിക്കാതെ സ്വല എന്നാണ് അറബി ഭാഷയിൽ ഉച്ചരിക്കുന്നത് സ്വല സ്വലാത്ത് എന്ന് പറയാറല്ല സ്വല ഇത് യഥാർത്ഥത്തിൽ കേവലം നമസ്കാരമല്ല നമസ്കാരം എന്ന് പറയുമ്പോൾ മലയാള ഭാഷയിൽ അതുകൊണ്ടുള്ള വിവക്ഷ ഒരു ബഹുമാനം മാത്രമാണ് ഒരാദരാണ് നമസ്കാരം എന്ന് പറഞ്ഞ് സാധാരണ മലയാളികൾ കൈക്കൂപ്പാറുണ്ട് എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം സ്വല എന്ന് പറയുന്നത് കേവല നമസ്കാരമല്ല മറിച്ച് അത് നമ്മെ സൃഷ്ടിച്ച സിട്ടാവുമായി ബന്ധം ചേർക്കുന്ന ഒരു പ്രവർത്തനമാണ് അതിൽ പ്രാർത്ഥനയുണ്ട് അതിൽ ആ രക്ഷിതാവിനോടുള്ള വല്ലാത്ത വിധേയത്വമുണ്ട് അവനോടുള്ള നന്ദി പ്രകടനമുണ്ട് ഇതെല്ലാം അടങ്ങുമ്പോഴാണ് സ്വലത്ത് അഥവാ ബന്ധം ചേർക്കൽ ഉണ്ടാകുന്നത് അതുകൊണ്ട് തന്നെ ഈ സ്വലാത്ത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ബന്ധം ചേർക്കൽ ഈ സ്വലത്ത് വളരെ പ്രധാനമാണ് നമ്മൾ ആലോചിക്കേണ്ടത് ഓരോ സന്ദർഭങ്ങളിലും ഈ സ്വലാക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ സ്വലാക്ക് വേണ്ടിയുള്ള വിളംബരം അഥവാ അതാൻ കേൾക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ആ സ്വലത്ത് ആ ബന്ധം എത്രമാത്രം എന്നിലുണ്ടാകുന്നു എന്നാണ് അതാൻ കേൾക്കുമ്പോൾ എന്തൊരു വികാരമാണ് നമുക്കുണ്ടാകേണ്ടത് ആ അതാൻ യഥാർത്ഥത്തിൽ ആ ബന്ധം ചേർക്കാനുള്ള വിളിയാണ് ക്ഷണമാണ് ആ ക്ഷണം സ്വീകരിക്കുന്നവരായിരിക്കണം എന്നാണ് ഒന്ന് ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങളെ നാം നമ്മുടെ സൃഷ്ടാവുമായുള്ള ബന്ധം വിച്ഛേദിച്ചു കഴിഞ്ഞാൽ ഏത് ഭൂമിയാണ് നമുക്ക് അഭയം തരിക ഏത് ആകാശത്തിൻ്റെ തണലാണ് നമുക്ക് ലഭിക്കുക സഹോദരങ്ങളെ ഒന്നുകൂടി ചിന്തിച്ചു നോക്കൂ ഈ സൃഷ്ടാവുമായുള്ള സ്വലത്ത് അഥവാ ബന്ധം നാം മുറിച്ച് കളഞ്ഞാൽ നമുക്കെങ്ങനെയാണ് ആ സൃഷ്ടാവിൻ്റെ അനുഗ്രഹം നമ്മുടെ ഉപജീവനത്തിലും നമ്മുടെ മക്കളിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ വീടുകളിലും നമ്മുടെ നാടുകളിലുമൊക്കെ ഉണ്ടാവുക സഹോദരങ്ങളെ ഒന്നുകൂടി ചിന്തിച്ചു നോക്കൂ ഈ ബന്ധം നാം വിച്ഛേദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് അള്ളാഹു സുബാനഹു താല നമ്മളെ സഹായിക്കുക സഹോദരങ്ങളെ ഒന്നുകൂടി ചിന്തിക്കണം ഈ സ്വലയെ ഈ സ്വലാത്തിന് ഈ നമസ്കാരത്തെ നാം കളഞ്ഞാൽ എപ്രകാരമായിരിക്കും അള്ളാഹുവിൻ്റെ പ്രതികരണം ഇതൊക്കെ നാം ഗൗരവത്തോടു കൂടി ആലോചിക്കേണ്ട സംഗതിയാണ് അതുകൊണ്ട് തന്നെ ഈ നമസ്കാരമെന്ന് പറയുന്നത് അതിൻ്റെ പ്രകടമായ രൂപമല്ല അതിൻ്റെ ജീവൻ എന്ന് പറയുന്നത് അതിലേക്ക് നമ്മൾ എത്തേണ്ടി വരും ഈ സ്വലാത്തിന് ഒരു ആന്തരിക രൂപമുണ്ട് അതെത്രമാത്രം ശരിയാകുന്നുവോ അതിനനുസരിച്ചായിരിക്കും ഈ ബന്ധം സിട്ടാവുമായുള്ള ബന്ധം ശക്തമാക്കുക യഥാർത്ഥത്തിൽ ഈ നമസ്കാരത്തിൻ്റെ സ്വീകാര്യതയും ചൈതന്യവുമൊക്കെ ആ ആന്തരിക രൂപവുമായി ബന്ധപ്പെട്ടതാണ് നമസ്കാരം അള്ളാഹുമായുള്ള സ്വകാര്യ സംഭാഷണമാണ് യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ സ്വകാര്യമായാണ് ഈ നമസ്കാരത്തിൽ നാം സംസാരിക്കുന്നത് അതുകൊണ്ട് തന്നെ അതൊരു സ്വകാര്യ സംഭാഷണമാണ് ആ സ്വകാര്യ സംഭാഷണം അവൻ കാണുന്നുണ്ട് അവൻ കേൾക്കുന്നുണ്ട് പലപ്പോഴും അവൻ കാരുണ്യവാനായ നമ്മുടെ സിട്ടാവ് നമുക്കതിന് മറുപടി പറഞ്ഞു തരുന്നുണ്ട് ആ ഒരു ബോധമാണ് യഥാർത്ഥത്തിൽ ഈ സ്വലാത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ട ഒന്നാമത്തേത് നോക്കൂ ഭൂമിയോടും ഇവിടെയുള്ള എല്ലാത്തിനോടുമുള്ള ബന്ധങ്ങളിൽ നിന്നെല്ലാം വേർപ്പെട്ടു സൃട്ടാവിലേക്ക് മാത്രമുള്ള ഒരു ബന്ധം അല്ലെങ്കിൽ ഒരു മേറാജ് സിട്ടാവിലേക്കുള്ള ഒരു കയറിപ്പോകൻ അതാണ് സ്വല അതാണ് സ്വല അതുകൊണ്ടാണ് നബി സല്ലു അലൈ വല്ലമ അതിയായി സന്തോഷം അനുഭവിച്ചിരുന്നത് ഈ സ്വലാത്തിലായിരുന്നു ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധികളോ പ്രയാസങ്ങളോ വന്നാൽ ഓടി ചെന്ന് നബിതിരുമേനി രണ്ടരക്കാലത്ത് നമസ്കരിക്കുമായിരുന്നു അതാണ് നമസ്കാരം സന്തോഷം അനുഭവിക്കാനുള്ള ദുഃഖങ്ങളിൽ നിന്ന് മോചനം നൽകാനുള്ള വല്ലാത്ത ഒരനുഭവം ഇതൊക്കെ മുൻനിർത്തിയാണ് തുടർന്നങ്ങോട്ട് നമുക്ക് സംസാരിക്കാനുള്ളത് കേൾക്കാനും ഉൾക്കൊള്ളാനും അള്ളാഹു തോർഫിക്കുന്ന നൽകുമാറാകട്ടെ